നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യവും അമ്മയുടെ ഉത്തരവും. ചോദ്യം: നമ്മളിൽ ഗുരുവും ഈശ്വരനും ഉണ്ടെങ്കിൽ പിന്നെ ഒരു ഗുരുവിൻ്റെ ആവശ്യമെന്താണമ്മേ? അമ്മ: ഏതു കല്ലിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു ശില്പമുണ്ട്. അതിലെ വേണ്ടാത്ത ഭാഗങ്ങൾ ശില്പി കൊത്തിക്കളയുമ്പോഴാണ് ശില്പം തെളിഞ്ഞു വരുന്നത്. അതുപോലെ ഗുരു ശിഷ്യനിലെ സത്തയെ തെളിച്ചു കൊണ്ടുവരുന്നു. ഏതൊരു ഭ്രമത്തിൽപ്പെട്ട് നമ്മൾ എല്ലാം മറന്നിരിക്കുകയാണ്. ഈ ഭ്രമത്തിൽ നിന്ന് സ്വയം ഉണരാൻ കഴിയാതിടത്തോളം ബാഹ്യഗുരു ആവശ്യമാണ്. അവിടുന്ന് നമ്മുടെ മറവി മാറ്റിത്തരും. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിച്ചു. പരീക്ഷാ ഹാളിൽ ചെന്ന് ചോദ്യപേപ്പർ കണ്ടപ്പോൾ ആ പരിഭ്രമത്തിൽ എല്ലാം മറന്നു. കാണാപ്പാഠം പഠിച്ചതും കൂടി ഓർക്കുന്നില്ല. ആ സമയം അടുത്തിരുന്ന ഒരു കുട്ടി എഴുതാനുള്ള പദ്യത്തിൻ്റെ ഒരു വരി പറഞ്ഞു തന്നു. പെട്ടെന്ന് ബാക്കി വരികളെല്ലാം ഓർമ്മ വന്നു. കവിത മുഴുവനും തെറ്റുകൂടാതെ എഴുതുവാൻ കഴിഞ്ഞു. ഇതുപോലെ നമ്മളിൽ ആ ഗുരുത്വം ജ്ഞാനമുണ്ട്. അത് ഒരു മറവിയിൽ ഇരിക്കുകയാണ്. അതിനെ ഉണർത്തുവാനുള്ള ശക്തി ഗുരുവാക്യത്തിനുണ്ട്. ശിഷ്യൻ ഗുരുസമീപത്തിരുന്ന് സാധന ചെയ്യുമ്പോൾ ശിഷ്യനിലെ അസത്ത് മറയുകയും ഉണ്മ തെളിഞ്ഞു വരികയും ചെയ്യുന്നു. മെഴുകിൽ പൊതിഞ്ഞ ശില്പം തീയുടെ സമീപം ചെല്ലുമ്പോൾ മെഴുകുരുകി ശില്പം താനേ തെളിയുന്നു. സത്യത്തെ അറിഞ്ഞ അപൂർവം ചിലർക്ക് ഗുരുവില്ലായിരുന്നു എന്ന് കരുതി ആർക്കും ഗുരു വേണ്ടെന്ന് പറയുവാൻ പറ്റില്ല. നിങ്ങളിൽ ബീജരൂപത്തിൽ ഈശ്വരനും ഗുരുവും ഉണ്ട്. പക്ഷേ യോജിച്ച കാലാവസ്ഥ ഉണ്ടായാലേ ആ വിത്ത് വളർന്ന് ഫലം നൽകുകയുള്ളൂ. എവിടെയിട്ടാലും അത് വളരുകയില്ല. ഈ യോജിച്ച കാലാവസ്ഥ, അനുകൂല സാഹചര്യം ഒരുക്കിത്തരുന്ന ആളാണ് ഗുരു. ആപ്പിൾ കാശ്മീരിൽ ധാരാളം വളരും. അവിടുത്തെ കാലാവസ്ഥ അതിന് യോജിച്ചതാണ്. കേരളത്തിലും ആപ്പിൾ നട്ടു വളർത്താം. വേണ്ട പരിചരണം കൊടുക്കണം. എന്നാലും മിക്കതും വളരില്ല, ഉണങ്ങിപ്പോകും. അഥവാ വളർന്നാൽ കൂടി വേണ്ടത്ര കായ് ഫലം കിട്ടില്ല. കാരണം അതിനു പറ്റിയ അന്തരീക്ഷമല്ല കേരളത്തിലുള്ളത്. കാശ്മീരിലെ കാലാവസ്ഥ ആപ്പിളിനെ എന്ന പോലെ ശിഷ്യന് അവൻ്റെ ആത്മസത്തയെ അറിയുവാനുള്ള സാഹചര്യം, ഉള്ളിലെ ഗുരുവിനെ ഉണർത്തുവാനുള്ള അനുകൂല അന്തരീക്ഷം ഒരുക്കിത്തരുന്ന ആളാണ് ഗുരു.
ഭൗതിക കാര്യങ്ങളെപ്പോലെ ആധ്യാത്മികതയും നാം പ്രായോഗിക രീതിയിൽ വേണം ഉൾക്കൊള്ളുവാൻ. കുട്ടിക്ക് അതിൻ്റെ അമ്മ പാൽപാത്രം പിടിച്ചു കൊടുക്കുന്നു, ഉടുപ്പിട്ടു കൊടുക്കുന്നു. പിന്നെ പിന്നെ അവൻ ഇതെല്ലാം തനിയെ ചെയ്യുവാൻ പഠിക്കുന്നു. അതുപോലെ സ്വയം ചെയ്യുവാൻ പ്രാപ്തി എത്തുന്നതുവരെ ഏതിനും ഒരു സഹായം ആവശ്യമാണ്. ഭൂപടം നോക്കി യാത്ര ചെയ്യുന്നവർ ചിലപ്പോൾ വഴിയറിയാതെ കറങ്ങുന്നത് കാണാം. എന്നാൽ ഒരു വഴികാട്ടി കൂടെയുണ്ടെങ്കിൽ വഴി തെറ്റുകയില്ല. അതിനാൽ മാർഗം നിശ്ചയമുള്ള ഒരാൾ എപ്പോഴും കൂടെയുണ്ടെങ്കിൽ യാത്ര എളുപ്പമാണ്. നമ്മളിൽ എല്ലാവരിലും ആ പരമാത്മാ തത്വം ഉണ്ടെങ്കിൽ തന്നെയും ശരീരബോധം നിലനിൽക്കുന്ന കാലം വരെ ഗുരു ആവശ്യമാണ്. ഉപാധികളുമായുള്ള താതാത്മ്യം വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഒന്നും ആവശ്യമില്ല. ഗുരു ഈശ്വരൻ അവനിൽ തെളിഞ്ഞു കഴിഞ്ഞു. ഹരി ഓം നമഃ ശിവായ.